കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
കാലടിയിൽ എം.ഡി.എം.എ കേസ്, രണ്ടുപേർ കൂടി അറസ്റ്റിൽ.
കാലടിയിൽ എം.ഡി.എം.എ പിടികൂടിയ കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. വല്ലം റയോൺപുരം അമ്പാടൻ വീട്ടിൽ സിയാദ് 43, സൗത്ത് വല്ലം വടക്കേക്കുടി സിദ്ദീഖ് 57 എന്നിവരെയാണ് പെരുമ്പാവൂർ എഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ മെയ് മാസം 28-ന് കാലടിയിൽ 100 ഗ്രാം എംഡിഎംഎയുമായി മറ്റൂർ പിരാരൂർ സ്വദേശിനി ബിന്ദു, പെരുമ്പാവൂർ ചേലാമറ്റം സ്വദേശി ഷെഫീഖ് എന്നിവരെ പിടികൂടിയിരുന്നു. കാലടി മരോട്ടിച്ചോട് ഭാഗത്ത് വെച്ചാണ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തത്. ബംഗളൂരിൽ നിന്ന് മയക്കുമരുന്നുമായി അങ്കമാലിയിൽ ബസ്സിൽ വന്നിറങ്ങിയ ബിന്ദുവിനെ സ്കൂട്ടറിൽ കൊണ്ടുപോകുന്ന വഴിയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ബിന്ദുവിനെ ചോദ്യം ചെയ്തതിൽ ചേലാമറ്റത്തുള്ള ഷെഫീഖും ബിന്ദുവും ഒരുമിച്ചാണ് ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങുന്നതിനായി പോയതെന്നും ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി ഷെഫീഖ് ബിന്ദുവിനെ ഏൽപ്പിച്ച് ബസ്സിൽ കയറ്റിവിട്ടെന്നും ബിന്ദു പറഞ്ഞു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഷെഫീഖ് മറ്റൊരു ബസ്സിൽ ബാംഗ്ലൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് വരുന്നുണ്ടെന്ന വിവരം ലഭിച്ചു. പിന്നീട് അന്വേഷണ സംഘം ഷെഫീഖിനെയും പിടികൂടി. കേസിലെ മൂന്നാം പ്രതിയാണ് സിയാദ്. രാസലഹരി വാങ്ങുന്നതിന് 90,000 രൂപ കൊടുത്തുവിട്ടത് ഇയാളാണ്. ലൊക്കേഷൻ അയച്ചു കൊടുത്തതും സിയാദാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രതികൾക്ക് വാഹനം എത്തിച്ചു കൊടുത്തത് സിദ്ദീഖാണ്. പെരുമ്പാവൂർ എഎസ്പി അർദിക് മീണ, കാലടി inspector Anilkumar T Meppilly, sub inspector Josy M Johnson, എഎസ്ഐമാരായ P Abdul Manaf, Dejo Sebastian, senior സിപിഒമാരായ വർഗീസ് T Venad, T Afsal, Benny Isaac തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. News bureau, Perumbavoor.